ബൈസൺ വാലി ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ സി പി ഐ നേതാക്കൾ സന്ദർശനം നടത്തി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K K Ashraf, C P I ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ അടക്കമുള്ള നേതാക്കളാണ് ചൊക്രമുടിയിലെത്തിയത്. സംഭവത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് സർക്കാർ മറ്റു നടപടികളിലേക്ക് കടക്കണമെന്നാണ് പാർട്ടിയുടെ ആവശ്യമെന്ന് നേതാക്കൾ പ്രതികരിച്ചു. ചൊക്രമുടി ഭൂവിഷയം വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് സി പി ഐ നേതാക്കൾ സന്ദർശനം നടത്തിയത്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ അടക്കമുള്ള നേതാക്കളാണ് ചൊക്രമുടിയിലെത്തിയത്. സംഭവത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് സർക്കാർ മറ്റു നടപടികളിലേക്ക് കടക്കണമെന്നാണ് പാർട്ടിയുടെ ആവശ്യമെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് പ്രതികരിച്ചു.
ഭൂമി സന്ദർശിച്ചാലും സന്ദർശിച്ചില്ലെങ്കിലും ഈ ഭൂമി കയ്യേറ്റത്തിൽ ഭൂമി പരിശോധന നടത്തി അത് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ഈ ഭൂമി, കയ്യേറ്റ ഭൂമി സർക്കാർ തിരിച്ചെടുക്കുകയും ചെയ്യണം എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം. ആ ഇതിനോടകം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യത്തെ തുടർന്ന് ഗവൺമെൻറ് തന്നെ ഈ വാർത്ത ഉയർന്നു വന്ന സാഹചര്യത്തിൽ വളരെ ദ്രുതഗതിയിൽ തന്നെ അടിയന്തരമായി റവന്യൂ വകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഗവൺമെൻറ് അത് സംബന്ധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. ആ നടപടികൾ ഉണ്ടാകണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഉയർന്നു വന്നിട്ടുള്ള കാര്യത്തിൽ മന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഈ കയ്യേറ്റത്തിനെതിരായി അടിയന്തരമായ നടപടികൾ സ്വീകരിച്ച് ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെ നിയോഗിച്ച് അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളതും റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അതുകൊണ്ട് റവന്യൂ വകുപ്പിന്റെ മന്ത്രിയുടെ ഓഫീസിൽ മറ്റൊരു ഇടപെടലും ഇല്ല എന്നുള്ളത് ആ അന്വേഷണ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. ഉന്നയിക്കുക മാത്രമേ ഉള്ളൂ. ഔദ്യോഗികമായി ഈ പാർട്ടിയുടെ വ്യക്തമായി ഇന്ന ഇന്ന ആളുകൾ ഈ കയ്യേറ്റത്തിൽ കക്ഷികളാണ് എന്നോ അതിനകത്ത് അഴിമതി നടത്തിയിട്ടുണ്ടോ എന്നോ പണം കൊടുത്തിട്ടുണ്ടോ എന്നോ എന്നും വ്യക്തമായി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ അത്തരത്തിൽ ഏതെങ്കിലും വ്യക്തമായ തെളിവുകളോ വ്യക്തമായ പരാതികളോ ലഭിക്കുന്ന മുറയ്ക്ക് അത് സംബന്ധിച്ച് സംഘടനാപരമായി അതിൻ്റെ പരിശോധന നടത്തി അതിൻ്റെ നിജസ്ഥിതി ഉറപ്പുവരുത്തി അതിൽ പങ്കാളിത്തമുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിക്കും. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എക്കാലമുള്ള നിലപാട് എല്ലാ വിഷയത്തിലും.
നേതാക്കളായ K K Sivaraman, Jayamadhu, Prince Mathew, P Palanivel, C U Joy, K M Shaji, advocate Chandrapal, Vinu Scaria എന്നിവരും സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ? ഞങ്ങൾ സഹായിക്കാം. അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.